ശരണം ശരണം ശബരിഗിരിനാഥനേ ശരണം ശരണം ശബരിഗിരിനാഥനേ.
തൻ്റെ അമ്മയുടെ രോഗശാന്തിക്ക് വേണ്ടിയിട്ട് അയ്യപ്പൻ പുലിപ്പാലിനായി കാട്ടിലേക്ക് പോവുകയും പുലിയുമായി മടങ്ങിയെത്തുകയും ചെയ്തു. പുലിയെ കണ്ടു ഭയന്ന കൊട്ടാരവാസികൾ കാരണം അദ്ദേഹം ഈ പുലികളെ കാട്ടിലേക്ക് തിരിച്ചയച്ചു. പുലികളെ മടക്കി അയച്ച സ്ഥലത്ത് പുലിക്കുന്ന് എന്ന പേരിൽ അറിയപ്പെടുന്നു. അവിടെ അയ്യപ്പൻ്റെ ചൈതന്യം നിറയുന്ന ഒരു ക്ഷേത്രവും ആരാധനകളുമുണ്ട്. ആ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം.
ഇത് ഒരു കാൽപാദമാണ്. ഈ ഒരു പാറയുടെ പുറത്ത് ഇത്രയും ചൈതന്യം വരിക എന്ന് പറഞ്ഞാൽ വളരെ അഭിവൃദ്ധിയാണ്. അപ്പോൾ കാരണം എനിക്ക് തന്നെ 70 വയസ്സുണ്ട്. ഇതിന് മുമ്പുള്ള ആൾക്കാരുടെ എത്ര തലമുറയ്ക്ക് മുമ്പുണ്ടായെന്നുള്ളത് തന്നെ കണക്കൂട്ടിയിട്ടുണ്ട്. ഇത് പുലി വന്ന് കിടന്ന് അതിൻ്റെ കുഞ്ഞുങ്ങളുമായിട്ട് കിടന്നു എന്നുള്ളതാണ്. ഇവിടം വരെയാണ് അതിൻ്റെ ഭാഗം കാണിക്കുന്നത്. കുട്ടികളുമായിട്ട് ഇവിടെ വന്ന് ഭഗവാൻ വിട്ടിട്ട് എല്ലാവരെയും ഉപേക്ഷിച്ചു. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഈ കാൽപാദം അതുപോലെ അവിടുത്തെ എൻ്റെ കൂട്ട് തന്നെ അതിനെക്കാട്ടി കുറച്ചുകൂടെ തെളിഞ്ഞിട്ടുണ്ട്. ഇത് ഇത് അതിൻ്റെ ഒരു ഭാഗമാണ്. ഇതെല്ലാം പുലിയുടെ ഭാഗങ്ങളാണ്. ഇത് കണ്ടോ, ഇതിങ്ങനെ പോകുമ്പോൾ ഇതിൽ ഈ വനത്തിൽ കൂടെ അന്നത്തെ വഴിയാണ്. പന്തളം കൊട്ടാരത്തിൻ്റെ മുൻവശത്ത് ചെല്ലും ഈ വഴി അന്നത്തെ പഴയ കാലത്ത്. ഇപ്പോൾ ഈ വാഴത്തെ 5-5.5 കിലോമീറ്റർ പുതിയ വഴി വരുന്നത് 5-5.5 കിലോമീറ്റർ ദൂരത്തിൽ ആ പുതിയ വഴിയാണ് ഉള്ളത്. ഇതിപ്പോൾ പഴയ വഴിയാണ് 2.5 കിലോമീറ്ററിനുള്ളത്. പന്തളം കോയിക്കലിൻ്റെ കിഴക്കേ നടയുടെ ആ ആറ്റുതിട്ടയ്ക്ക് ചെല്ലുന്ന വഴിയായത്. ഇത് അങ്ങനെ പോകുന്നതായിരുന്നു വഴി പഴയ കാലത്ത്. ഇപ്പം പുതിയതായിട്ട് പണി കഴിപ്പിച്ച് റോഡുകൾ വന്നപ്പം ഈ വഴി ഇങ്ങനെ പുതിയ വഴികളായത്. ഇപ്പം ഈ വഴികളെല്ലാം അടവായി. കാരണം കാടെല്ലാം പോയി തന്നെയല്ല താമസക്കാരായി. ഇത് പഴയ ഇവിടുന്ന് താഴെ വന്നു കഴിഞ്ഞാൽ നേരെ അപ്പുറത്ത് ഗുരുകുലമാണ്. ഇവിടുന്ന് വലിയ ദൂരമില്ല പന്തളം കോയിക്കൽ. ഇത് പക്ഷേ റോഡ് വഴി പോകുമ്പോൾ 5-5.5 കിലോമീറ്റർ വരുന്നുണ്ട്. പക്ഷേ ഇപ്പം നമ്മളിങ്ങനെ പോകുമ്പോൾ 2 കിലോമീറ്റർ 2.5 കിലോമീറ്റർ ദൂരമൊന്നുമില്ല. 2.5 മാക്സിമം അത്രയേ ഉള്ളൂ.
പുലിക്കുന്നിലെ വിശ്വാസങ്ങളെക്കുറിച്ചും ഐതിഹ്യങ്ങളെക്കുറിച്ചും ഇവിടുത്തെ നാട്ടുകാരായ ഭക്തരോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം.
ഞാൻ വന്നിട്ട് 50 വർഷമായുള്ളൂ.
അതല്ലേ. ഇവിടെ കൈപ്പുഴ കൊട്ടാരമുണ്ട് അല്ലേ?
കൈപ്പുഴ കൊട്ടാരം ഇതിൻ്റെ പുറവശത്ത് അങ്ങോട്ട് വലത്തോട്ട് ചെന്നാലുണ്ട്. പിന്നെ കിഴക്കോട്ട് ചെന്നാൽ പുലിക്കുന്ന് മലയുണ്ട്. അയ്യപ്പൻ്റെ ഗുരു ഉള്ള സ്ഥലമുണ്ട്, ഗുരുനാഥൻ മോടി എന്ന് പറയും. അവിടെ ക്ഷേത്രങ്ങളുമൊക്കെ ഉണ്ട്. ഇവിടെ കൊട്ടാരങ്ങളുണ്ട്, കുളിച്ച കുളമുണ്ട്, മണ്ണടി ഭഗവതിയുടെ അമ്പലമുണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തേത്. പിന്നെ അക്കരെ അയ്യപ്പൻ്റെ ക്ഷേത്രമുണ്ടല്ലോ, അതിൻ്റെ ചുറ്റുമുണ്ട് കൊട്ടാരം.
ശാസ്താവ് പുലിപ്പാലിന് വേണ്ടി ശബരിമലയ്ക്ക് പോയി വനത്തിൽ പോയി പുലിപ്പാലെടുക്കാൻ പോയി ആ പുലിയെ കൊണ്ടുവന്ന് ആ പുലിയെ ഇവിടെയാണ് ഈ പുലിക്കുന്നിലാണ് കൊണ്ടുവിട്ടത്. ഇവിടെ വിശ്രമത്തിന് വേണ്ടി ഇവിടെ കൊണ്ടുവിട്ടു. അപ്പം അന്ന് ഈ അമ്പലത്തിന് അനുബന്ധിച്ച് ഇവിടെ ഒരു കാവുണ്ടായിരുന്നു, വില്യാനൂർ കാവെന്ന് പറയും. അതാണ് താഴെ കാണുന്ന ദേവീക്ഷേത്രം. ഇത് പുലിക്കുന്ന് മല.
4 വീട്ടുകാരുടെ വകയായിട്ട് അവരായിരുന്നു ഈ കഴിഞ്ഞ കാലം വരെ ഇത് നോക്കിക്കണ്ട് ചെയ്യുന്നത്. അപ്പോൾ അന്ന് ആ നോക്കിക്കണ്ട് ചെയ്ത് കഴിഞ്ഞ ശേഷം ഇപ്പം സമൂഹത്തിന് കൊടുത്തേക്കുവാണ്. അവർ ആണ് അതിൻ്റെയാണ് വ്യത്യാസങ്ങൾ ഇപ്പോൾ ഇത്രയൊക്കെ.
അയ്യപ്പൻ പുലീനെ കൊണ്ടുവന്നത് ഇവിടെയാണോ?
പുലിയെ കൊണ്ടുവന്ന് കീഴെ വീട്ടിൽ താഴെ വിട്ടിട്ട് അവിടെ നിന്ന് കയറി വന്ന ഭാഗമാണ് തെക്ക് ഭാഗത്ത് വാതിൽ എന്നാണ് പറഞ്ഞ് അറിയ സങ്കല്പം.
ഇവിടെ ഒരു കുടുംബമുണ്ട്, പിന്നെ വല്യമ്മയാണ് താമസിച്ചിരുന്നത്. ആ വല്യമ്മ താമസിച്ചപ്പോൾ ഈ അപ്പൂപ്പൻ അന്ന് ഈ ശാസ്താവായിട്ട് അപ്പൂപ്പനായിട്ട് അവതരിച്ച് അവിടെ നിന്ന് ഭക്ഷണം ചോദിച്ചു. ഭക്ഷണം ചോദിച്ചപ്പോൾ അന്ന് അവിടെ ഒന്നുമില്ലായിരുന്നു, പഴയകാലമല്ലേ. അപ്പം അപ്പം പറഞ്ഞു, ഈ ചെന്ന കക്ഷി പറഞ്ഞു, ഈ അപ്പൂപ്പൻ പറഞ്ഞു, അവിടെ ഒരു വാഴക്കുല നിൽപ്പുണ്ടല്ലോ, വാഴ നിൽപ്പുണ്ടല്ലോ, അത് പഴമുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പം അമ്മൂമ്മ അത് ആദ്യമായിട്ട് കേൾക്കുവാണ്, അങ്ങനെ അവിടെ ഉണ്ടെന്നുള്ളത് തന്നെ. അപ്പോൾ ഇത് നോക്കിയപ്പോൾ ഒരു കൊല പഴുത്ത് നിൽക്കുന്നു വാഴ. അപ്പം പശുവിന്, അപ്പോൾ അവിടെ പശുവിന് പാല് കൊടുക്കാൻ നോക്കിയപ്പം പാലും കിട്ടി, പശുവിൽ നിന്ന് പാലും കിട്ടി. അങ്ങനെ അതിന് സൽക്കരിച്ച് അപ്പൂനെ അവിടുന്ന് യാത്രയാക്കി. അങ്ങനെ അത് പിന്നെ കാരക്കാട് അമ്പലത്തിൽ, അങ്ങനെ കാരക്കാട് അമ്പലവും പിന്നെ ഈ പുലിക്കുന്നും പിന്നെ ആട്ടിങ്ങനെ ബന്ധമായിട്ട് വന്നു. അങ്ങനെ ഈ അമ്പലം പുലിക്കുന്ന് അമ്പലമായി മാറുകയും ഇവിടെ 4 വീട്ടിലെ കുടുംബക്കാരാണ് ഈ പൂജ നടത്തിക്കൊണ്ടിരുന്നത്. 4 വീട്ടുകാരാണ്.
ക്ഷേത്രത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ഇവിടുത്തെ തിരുമേനിയോട് നമുക്ക് ചോദിച്ചറിയാം.
അയ്യപ്പൻ്റെ വളർത്തമ്മയായിട്ടുള്ള പന്തളത്ത് രാജ്ഞിയുടെ ഉദരരോഗ ശമനത്തിനായിട്ട് പുലിപ്പാലിന് വേണ്ടി വനത്തിൽ പോയി തിരിച്ച് പുലികളുമായി വന്ന് പാലാവശ്യത്തിന് എടുക്കാൻ പറഞ്ഞ സമയത്ത് അവർ കൊട്ടാരത്തിലുള്ള ആളുകളും വൈദ്യനും അതുപോലെ മന്ത്രിയും ഒക്കെ പേടിച്ചിട്ട് ഈ പുലിപ്പാലിൻ്റെ ആവശ്യമില്ല, അമ്മയുടെ രോഗം മാറിയെന്ന് പറയുകയും അവിടെ നിന്ന് തിരിച്ച് രാജാവിൻ്റെ കൽപ്പന പ്രകാരം പുലികളെ അവിടെ നിന്ന് തിരിച്ച് കൊണ്ടുവിട്ട പ്രദേശമാണ് ഈ പുലിപ്പാറ എന്ന് പറയുന്ന പുലിക്കുന്നെന്ന് പറയുന്ന സ്ഥലം. ഇവിടെ കൊണ്ട് പുലികളെ തിരിച്ചു വിട്ടു. യഥാർത്ഥത്തിൽ പുലികളായിരുന്നില്ല, ദേവേന്ദ്രനും മറ്റ് ദേവതാഗണങ്ങളുമാണ് പുലിയായിട്ട് അയ്യപ്പൻ്റെ കൂടെ വന്നിരുന്നതെന്നും അതിവിടെ തിരിച്ചു കൊണ്ടുവിട്ടപ്പം ആ ദേവതാഗണങ്ങൾ മൊത്തം തിരിച്ച് അവരുടെ രൂപത്തിൽ ഇവിടെ മാറിയെന്നും അവരുടെ ഒരു ചൈതന്യം സാന്നിധ്യവും ഇന്നിവിടെ ഉണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അവരെല്ലാം ഇതിനെല്ലാം കാരണക്കാരനായിട്ടുള്ള മഹാദേവനെ ഇവിടെ ഇരുന്ന് പൂജിച്ചെന്നും അവരുടെ ആ ദേവതാഗണങ്ങളുടെ ചൈതന്യം അവർ വസിക്കുന്ന സ്ഥലമെന്നുള്ള രീതിയിലാണ് ഇതിൻ്റെ നടുക്ക് നിൽക്കുന്ന പേരാലിനെ സങ്കല്പിച്ചിരിക്കുന്നത്. അത് ഈ പാറയുടെ നടുക്കാണ് നിൽക്കുന്നത്. മറ്റേ ഇവിടെ വലിയ അങ്ങനെ മണ്ണൊന്നുമില്ല. വർഷങ്ങളോളം കഴിഞ്ഞൊക്കെ അതിന് യാതൊരു വ്യത്യാസവുമില്ല. ഇവിടെ കിട്ടുന്ന മഴ പെയ്തുണ്ടാകുന്ന വെള്ളമല്ലാതെ വേറെ വെള്ളം ദൂരെ നിന്നെങ്ങാണൊക്കെ താഴെ പോയി അതിൻ്റെ വേരുകൊണ്ട് വലിച്ചെടുക്കുന്നതല്ലാതെ ഒന്നുമില്ല. ഇല പോലെ ഇല പൊഴിയും, ആ കാലാകാലങ്ങളിൽ ഇല പൊഴിയുന്നതല്ലാതെ ഇത് ഉണങ്ങുമോ ഒന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെയുള്ള ഒരു ചൈതന്യവത്തായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് ഇത്. ഇതിനകത്ത് 4 പ്രതിഷ്ഠയാണുള്ളത്. മഹാദേവ സങ്കല്പത്തിൽ ശിവലിംഗ പ്രതിഷ്ഠയും അതിൻ്റെ ഇടതുവശത്തായിട്ട് ഗണപതി ഭഗവാന്, വലതുവശത്തായിട്ട് അയ്യപ്പസ്വാമി വനശാസ്താവായിട്ട്, അതായത് കുക്കുടാസനത്തിലല്ല, എന്നാൽ അതേപോലെ തന്നെ പിന്നെ തറയിൽ കുത്തിയിരുന്നുള്ള ഒരു രീതിയിലുള്ള ഒരു പ്രതിഷ്ഠാസങ്കല്പം. അതിലെ വലത് കയ്യിൽ അമൃതകുംഭവും ഇടത് കയ്യിൽ പിന്നെ ധ്യാനത്തിൽ നിരതനായിട്ടുള്ള അയ്യപ്പസ്വാമിയാണ്. എന്നാൽ അതിൻ്റെ ഏറ്റവും ഇടതറ്റത്തായിട്ട് അയ്യപ്പസ്വാമി പിന്നെ വേട്ടയ്ക്കൊരു മകൻ സങ്കല്പത്തിൽ ആണ് വടക്കൊക്കെയുള്ള വടക്കുന്നാട്ടിൽ കൂടുതലായിട്ട് ആരാധിച്ചു വരുന്ന വേട്ടയ്ക്കൊരുമ സങ്കല്പത്തിലുള്ള, അതായത് അമ്പും വില്ലും ധരിച്ചുകൊണ്ടുള്ള, അമ്പും വില്ലും ചുരികയും ധരിച്ചുകൊണ്ടുള്ള വേട്ടയ്ക്കൊരു മകൻ, അങ്ങനെയുള്ള സങ്കല്പത്തിലാണ് ഇതിനകത്ത് എല്ലാവർക്കും ഒരേപോലെ പൂജയുണ്ട്. പിന്നെ പ്രധാനമായിട്ട് ഇവിടുത്തെ വഴിപാടെന്ന് പറയുന്നത് നീരാഞ്ജന വഴിപാടാണ് അയ്യപ്പസ്വാമിക്കുള്ളത്. ബാക്കിയുള്ള എല്ലാ വിശേഷ ദിവസങ്ങളിലും കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെ നടക്കുന്നു. എല്ലാ ദിവസവും രാവിലെയാണ് പൊതുവെ ഇവിടെ പൂജയുള്ളത്. പിന്നെ പ്രത്യേകിച്ച് ആരെങ്കിലും വഴിപാടായിട്ട് ത്രികാല പൂജ ഉണ്ടെങ്കിൽ മാത്രമേ വൈകിട്ട് ദീപാരാധനയും പറ്റുള്ളൂ. എന്നാൽ ഇനിയിപ്പം മണ്ഡലകാലത്ത് 1 തൊട്ട് മകരം 1, വൃശ്ചികം 1 തൊട്ടും മകരം 1 വരെ എല്ലാ ദിവസങ്ങളിലും രാവിലെയും വൈകിട്ടും പൂജ വിധാനങ്ങളൊക്കെ ഉണ്ട്.
ശരണം ശരണം ശബരിഗിരിനാഥനെ ശരണം ശരണം ശബരിഗിരിനാഥനെ. പൂമുകിലോൾ മകരജ്യോതി തെളിയുന്നു, പൂമുകിലോൾ മകരജ്യോതി തെളിയുന്നു. പൂജിച്ചിടുന്നിടം പൊന്നിൻ നേടിയെന്നല്ലോ.
പൂജിച്ചിടുന്നിടം പൊന്നിൻ വേടിയല്ലോ. വ്രതം പാലിച്ചവരെ കരുണയാൽ താങ്ങിടുന്നവൻ, വ്രതം പാലിച്ചവരെ കരുണയാൽ താങ്ങിടുന്നവൻ. ശരണം ശരണം ശബരിഗിരിനാഥനേ, ശരണം ശരണം ശബരിഗിരിനാഥനേ.